ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കുന്നത്. ചെന്നൈയിൻ FC ആണ് എതിരാളികൾ. പ്ലേ ഓഫ് സാധ്യതകൾ ചെറുതായി മങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് നാളെ വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിൽ Kerala Blasters പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിട്ടില്ല. കണക്കുകൾ നോക്കുമ്പോൾ ചെറിയ പ്രതീക്ഷകളൊക്കെ Kerala Blasters നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം കേരള Blasters വിജയിക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ISLന്റെ ഒഫീഷ്യൽ പേജിൽ ഒരു പുതിയ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ISL സീസണിൽ പ്ലേ ഓഫിലെത്താൻ സാധ്യതയുള്ള 6 ടീമുകളെ കുറച്ച് പ്രമുഖരായുള്ള ആളുകൾ പ്രവചിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതിഹാസ താരമായുള്ള ഇയാൻ ഹ്യൂം, നമ്മുടെ ഹ്യൂമേട്ടനും പ്രവചിച്ചിട്ടുണ്ട്. അപ്പോൾ ഹ്യൂമേട്ടന്റെ പ്രഡിക്ഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സും ആ ഒരു പ്ലേ ഓഫിലെത്താൻ സാധ്യതയുള്ള 6 ടീമുകളുണ്ട്. കൂടാതെ മറ്റ് ടീമുകൾ എന്ന് പറയുന്നത് മോഹൻ ബഗാൻ, ബംഗളൂരു, ഗോവ, ജംഷഡ്പൂർ, മുംബൈ എന്നീ ടീമുകളാണ്. ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സും. ഇതാണ് ഹ്യൂമേട്ടൻ പ്രെഡിക്റ്റ് ചെയ്ത ഈ ഒരു ISL സീസണിൽ പ്ലേ ഓഫ് കളിക്കാൻ സാധ്യതയുള്ള 6 ടീമുകൾ. അടുത്തൊരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് അപ്ഡേറ്റ് ആണ്. വിവാൻ സർത്തോഷ് നുമനേഷ് എന്ന താരത്തെ Kerala Blasters സൈൻ ചെയ്തിട്ടുണ്ട്. 21 വയസ്സുകാരനായിട്ടുള്ള താരം സെന്റർ ബാക്ക് ആണ്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രയൽസ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്. റിസർവ് ടീമിലേക്കാണ് സൈൻ ചെയ്തിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ചൊരു ഭാവി വാഗ്ദാനമാവാൻ സാധ്യതയുള്ള ഒരു താരമാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഒരു മികച്ചൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഏകദേശം കൺഫേംഡ് ആയുള്ള ന്യൂസ് ആണ്. അടുത്ത സീസണിൽ എന്തായാലും വേറൊരു ഗോൾ കീപ്പറെ Kerala Blasters സൈൻ ചെയ്യുന്നത് ഏകദേശം ഉറപ്പായുള്ള കാര്യം തന്നെയായിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കൊണ്ടുവരാൻ Kerala Blasters ശ്രമിക്കുന്നുണ്ട് എന്നാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ സച്ചിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. ഒരുപാട് മിസ്റ്റേക്കുകൾ താരം വരുത്തുന്നുണ്ടായിരുന്നു. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലീൻ ഷീറ്റുള്ള മത്സരവും കുറവാണ്. കൂടാതെ ഒഡീഷ FCയുടെ താരമായുള്ള അമരീന്ദർ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഒരു ഒഡീഷ ഗോൾ കീപ്പറെ Kerala Blasters സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നേരത്തെ തന്നെ റിപ്പോർട്ടുള്ളതാണ്. കൂടാതെ സെർജിയോ ലൊബേറ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചാകാൻ സാധ്യതയുള്ളതിനാൽ ലൊബേറയോടൊപ്പം അമരീന്ദർ സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ റൂമറുകൾ മാത്രമാണ്. ഇത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായാലും നടക്കാനുള്ള സാധ്യതയില്ല. നടക്കാൻ സാധ്യതയുള്ളത് അടുത്ത സീസണിൽ മാത്രമാണ്. ഇപ്പോൾ വൈറലായിരിക്കുന്ന രണ്ട് ഫോട്ടോകൾ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണയും കൂടാതെ നോവയും ഗോൾ കീപ്പിംഗ് ട്രെയിൻ ചെയ്യുന്നതാണ്. ആ രണ്ട് ഫോട്ടോകൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്നാലും വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.